സുഹൃത്തുക്കളെ, എല്ലാ ലഹരി വസ്തുക്കളും നിഷിദ്ധമാണ്. അതിൽ ചെറുത് വലുത് എന്നൊന്നുമില്ല. ഇങ്ങേ അറ്റത്തെ കള്ള് മുതൽ എല്ലാ തരത്തിലുള്ളതും നിഷിദ്ധമാണ്. നമ്മുടെ ഗവൺമെന്റിന്റെ ഏറ്റവും വലിയ വരവ് ലഹരി വസ്തുക്കൾ വിറ്റിട്ടുള്ളതാണ്. ബ്രൂവറി എന്ന് പറഞ്ഞാൽ പലമാതിരി മദ്യങ്ങൾ, വിസ്കി, ജിൻ, ബ്രാൻഡി തുടങ്ങിയ പലമാതിരി വീര്യമേറിയ മദ്യങ്ങൾ ഇത് സ്ഥാപിക്കുന്ന ഒയാസിസ് കമ്പനി വളരെ മോശം ഒരു ട്രാക്ക് റെക്കോർഡുള്ള കമ്പനിയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിൽ നിന്നും അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവർ വന്ന് ഈ മദ്യ കമ്പനി അവിടെ സ്ഥാപിച്ചാൽ ആ നാട്ടിലെ വെള്ളം മുഴുവൻ നഷ്ടപ്പെടും, കുടിക്കാൻ വെള്ളമില്ലാതാകും. മറ്റേ കുടിക്ക് വെള്ളം കിട്ടും, അതല്ലാത്തവർക്കുള്ള വെള്ളം പൂർണ്ണമായും മുട്ടും. ഇതിനെതിരായി ഈ അടുത്ത കാലത്ത് കക്ഷിഭേദമന്യേ എലപ്പുള്ളിയിലെ എല്ലാ ജനങ്ങളും ഇതിനെതിരായി സമരം ചെയ്തു. എനിക്ക് ബഹുമാന്യനായ എക്സൈസ് മന്ത്രിയോട് ഇപ്പോൾ ഒരു നിയമം ഏതാനും ദിവസം മുമ്പ് പാസാക്കിയിട്ടുണ്ട്. ഏത് മന്ത്രിയെയും കുറിച്ച് നമ്മൾ പറയുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന് പറഞ്ഞേ പറ്റൂ, ഇല്ലെങ്കിൽ നമ്മൾ ജയിലിൽ പോകേണ്ടി വരും. അതുകൊണ്ട് ഈ വയസ്സുകാലത്ത് 97-ന്റെ പടിവാതിൽക്കലാണ് ഞാൻ നിൽക്കുന്നത്. നിസ്സാര കാര്യമല്ല. ജയിലിൽ പോയാൽ പോകുന്നതിന് മുമ്പായി പിടിച്ചിട്ട് തന്നെ പോലീസുകാരൻ ശരിപ്പെടുത്തും, ഒരൊറ്റ അടിക്ക് മരിച്ചു പോകും. അതിനൊന്നും ഇടവരുത്താതിരിക്കാനാണ് ഞാൻ ബഹുമാനപ്പെട്ട ഒരു സ്വകാര്യം മതി, സത്യത്തിൽ ബഹുമാനമുണ്ട്.
സത്യം പറയണമെന്നാണല്ലോ ഗുരുനാഥന്മാരെല്ലാം പറഞ്ഞത് ബഹുമാനം. പക്ഷെ നിയമം അനുശാസിക്കുന്നതോട് ബഹുമാനപ്പെട്ട എക്സൈസ് മന്ത്രിയോട് അത്യന്തം വിനീതനായി ആവുന്നിടത്തോളം നടുവണങ്ങി ഞാൻ അപേക്ഷിക്കുന്നു, മാന്യര് ദയവായി ഇതിൽ നിന്ന് പിൻവലിയണം, പിൻവലിയണം.